Hello my dear friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പെട്ടെന്ന് manifestation നടക്കാൻ വേണ്ടി ചെയ്യേണ്ട ഒരു മാർഗത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ്. നിങ്ങളുടെ ആഗ്രഹം എന്തുമാവട്ടെ, അതിനെക്കുറിച്ചുള്ള അഫർമേഷൻസ് നിങ്ങൾ ഒരു പുസ്തകത്തിൽ എഴുതുക. നിങ്ങളുടെ ആഗ്രഹത്തിനെക്കുറിച്ചുള്ള അഫർമേഷൻസ് എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അതിനെക്കുറിച്ചുള്ള അഫർമേഷൻസ് നിങ്ങളൊരു പുസ്തകത്തിൽ എഴുതി വെക്കുക, എഴുതി തയ്യാറാക്കി വെക്കുക. അത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര അഫർമേഷൻസ് തയ്യാറാക്കുക. ഒരാഗ്രഹത്തെക്കുറിച്ച് ഒരു സമയം ചെയ്താൽ മതി. അങ്ങനെ തയ്യാറാക്കിയ ശേഷം ഒരു ഗ്ലാസ്സിൽ വെള്ളമെടുത്ത് നിങ്ങളുടെ മുന്നിൽ വയ്ക്കുക. നിങ്ങൾ എഴുതി തയ്യാറാക്കി വെച്ച അഫർമേഷൻസ് ഓരോന്നായി വായിക്കുക. ഈ വായിക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഗ്ലാസ്സിലേക്ക് നോക്കി നന്നായി ഫീൽ ചെയ്തുകൊണ്ടാണ് വായിക്കേണ്ടത്. അതായത് ഓരോ അഫർമേഷൻസ് വായിക്കുമ്പോഴും നിങ്ങൾ ഗ്ലാസ്സിലേക്ക് നോക്കിക്കൊണ്ട് നന്നായി ഫീൽ ചെയ്തുകൊണ്ട് വായിക്കേണ്ടതാണ്. ആ ഫീലിംഗ് ഈ വെള്ളത്തിലേക്ക് പോകുന്നതായി ഇമാജിൻ ചെയ്യുക. നിങ്ങളുടെ ആ ഫീലിംഗ്, നിങ്ങളുടെ ആഗ്രഹത്തെക്കുറിച്ചുള്ള ഫീലിങ്സ് ആ വെള്ളത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതായി നിങ്ങൾ ഒന്ന് ഇമാജിൻ ചെയ്യുക. ഇപ്പോൾ ആ ഗ്ലാസ് നിറയെ നിങ്ങളുടെ ആഗ്രഹത്തിൻ്റെ ഫീലിങ്സ് ആണ്. ഇനി ഈ വെള്ളം കുടിക്കുക. കുടിക്കുന്ന സമയത്ത് ഒറ്റയടിക്ക് വലിച്ചു കുടിക്കാതെ മെല്ലെ സിപ്പ് ചെയ്ത് കുടിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഫീലിങ്സ് നമ്മളുടെ ശരീരത്തിലേക്ക് പതുക്കെ വ്യാപിക്കുന്നതായി നിങ്ങൾ സങ്കല്പിക്കുക. നിങ്ങളുടെ ആഗ്രഹത്തിൻ്റെ ആ ഒരു ഫീലിംഗ് ആ വെള്ളത്തിലൂടെ നിങ്ങളുടെ ശരീരത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതായി നിങ്ങൾ സങ്കല്പിക്കുക. അങ്ങനെ സങ്കല്പിച്ചുകൊണ്ട് ആ വെള്ളം മുഴുവനും കുടിക്കുക. ഇത് പെട്ടെന്ന് manifestation ആവശ്യമുള്ളിടത്ത് ഉപയോഗിക്കാം. വളരെ ഫലപ്രദമായ, വളരെ റിസൾട്ട് തരുന്ന ഒരു ടെക്നിക്കാണ് ഇത്. ഒന്ന് ചെയ്തു നോക്കുക. ഏത് ആഗ്രഹത്തിനും ഇത് ഉപയോഗിക്കാം. പ്രത്യേകിച്ച് സാമ്പത്തിക പ്രശ്നങ്ങൾക്കോ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾക്കോ ഉപയോഗിച്ചാൽ പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്നതാണ്. നിങ്ങൾ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ഒരു ദിവസം ഉപയോഗിച്ച് ശരിയായില്ല എങ്കിൽ 2-3 ദിവസം, അതായത് കാര്യം നടക്കുന്നത് വരെ ഉപയോഗിക്കുക.
ഇങ്ങനെ വെള്ളം കുടിക്കുന്ന സമയത്ത് മുഴുവനും നിങ്ങൾക്ക് ചെയ്യാം. ഒരു ദിവസം ഒരു പ്രാവശ്യം എന്നില്ല, പലതവണയായി നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങളുടെ ഫീലിങ്സ് ആണ്. ആ ആഗ്രഹത്തിനെ കുറിച്ച് നെഗറ്റീവായ സങ്കല്പം നിങ്ങളുടെ മനസ്സിൽ കടന്നു വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നെഗറ്റീവ് സങ്കല്പം കടന്നു വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹം നടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യം വളരെ ശ്രദ്ധിച്ചുകൊണ്ട്, നെഗറ്റീവ് കടന്നു വരാതെ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്തു നോക്കുക. ഫലം ഉറപ്പാണ്. നിങ്ങൾക്കങ്ങനെ റിസൾട്ട് കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.